ശരീരത്തെ കൊഴുപ്പ് ശേഖരവും തീർന്നിരിക്കും. ധാന്യമണിയുടെ അത്രയും ശരീരവലുപ്പമേ മുട്ടകൾ വിരിഞ്ഞ് പുറത്തു വരുമ്പോൾ നീരാളി കുഞ്ഞുങ്ങൾക്കുണ്ടാവൂ. ഉപ്പ് ജലത്തിലേക്ക് പിറന്നു വീഴുന്ന ഇവർ നീന്താനും മറ്റും ശേഷിയുള്ളവരായിരിക്കും. ഒന്നിനു പുറമെ മറ്റൊന്നെന്നോണം മുട്ടകൾ വിരിയും. എല്ലാ മുട്ടയും വിരിയാറില്ല. 20-ഓ 30-ഓ% മുട്ടകൾ മാത്രമാണ് വിരിയുക. ബാക്കി അത്രയും പാഴായി പോകും. മുട്ടകൾ വിരിയാൻ തുടങ്ങിയാൽ 1-2 ദിവസങ്ങൾക്കുള്ളിൽ വിരിയാനുള്ള മുട്ടകൾ അത്രയും വിരിഞ്ഞു കഴിയും. അടുത്ത തലമുറയെ സൃഷ്ടിക്കുന്നതോടെ ജീവിതത്തിന് പരിസമാപ്തി കുറിക്കപ്പെടുന്നു എന്നതും നീരാളിയെ ജീവിലോകത്ത് ശ്രദ്ധേയരാക്കുന്നു. മുട്ടകളെല്ലാം വിരിഞ്ഞു കഴിയുമ്പോഴേക്കും പെൺനീരാളി മരണത്തിന് കീഴടങ്ങിയിരിക്കും. പെൺനീരാളിയുടെ ശരീരം മറ്റു കടൽ ജീവികൾ ആഹാരമാക്കുന്നു. മുട്ടകൾ വിരിഞ്ഞ് പുറത്തു വരുന്ന കുഞ്ഞുങ്ങൾ കടൽ പരപ്പിലേക്കാണ് നേരെ എത്തുന്നത്. ജലോപരിതലത്തിലൂടെ അവ അങ്ങനെ ഒഴുകി നീങ്ങും. നവജാതർക്ക് കണ്ണു കാണാൻ കഴിയും. ശരീരം സംവേദനക്ഷമവുമായിരിക്കും.